ട്രേഡ് യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ജൂലൈ ഒൻപതിന് പൊതുപണിമുടക്ക് നടത്തും. പണിമുടക്കിന്റെ പ്രചരണത്തിനായി സംഘടിപ്പിച്ചിട്ടുള്ള ജാഥയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി.
കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും ട്രേഡ് യൂണിയനുകൾ സംയുക്തമായാണ് ജൂലൈ ഒൻപതിന് ദേശീയതലത്തിൽ പണിമുടക്കുന്നത്. പണിമുടക്കിന്റെ പ്രചരണത്തിനായി A I T U C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ക്യാപ്റ്റനായി സംഘടിപ്പിച്ചിട്ടുള്ള മധ്യമേഖലാ ജാഥയാണ് കോതമംഗലത്ത് എത്തിച്ചേർന്നത്. ജാഥയ്ക്ക് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സമ്മേളനത്തിൽ C I T U area secretary C P S Balan അധ്യക്ഷത വഹിച്ചു. കോരാണി സനിൽ, M Hamza, T B mini, Babu Paul, M S George, P R Muraleedharan, advocate K S Arunkumar, Manoj Gopi, R Anilkumar, E K Shivan, K A Joy, P T Benny, P M Muhammad Ali, P M Sasikumar, Joy Varghese, Thomas Thombrayil, Sajan Ambat തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.